നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
മൂന്നിയൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശം വിതച്ച് മഴ. ശക്തമായ മഴയിൽ മൂന്നിയൂരിൽ വിവിധ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലും മതിൽ തകർന്നു വീഴുകയും ചെയ്തു. ഏതാനും വീടുകൾ അപകട ഭീഷണിയിലാണ്. ശക്തമായ മഴയിൽ മൂന്നിയൂരിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ ചുറ്റുമതിൽ തകർന്നു വീണു. മൂന്നിയൂർ പാറേക്കാവ് പൊറ്റമ്മൽ നൌഷാദ് അലിയുടെ സ്ഥലത്തിന്റെ ചുറ്റുമതിലാണ് തകർന്നു വീണത്. ഇന്നലെ വൈകുന്നേരം പെയ്ത മഴയിലാണ് സംഭവം. മതിലിന്റെ ഒരു ഭാഗം പൂർണ്ണമായും നിലംപൊത്തിയ നിലയിലാണ്. ഇന്നലെ മുതൽ പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇതിനിടയിലാണ് മതിൽ ഇടിഞ്ഞു വീണത്. പ്രദേശത്ത് മറ്റിടങ്ങളിലും സമാനമായ സംഭവം ഉണ്ടായി. മൂന്നിയൂർ തലപ്പാറ കല്ലടത്താഴം പട്ടികജാതി കോളനിയിലെ നാല് വീടുകളിൽ മണ്ണിടിച്ചിലുണ്ടായി. വാർത്തറ്റിൽ കൃഷ്ണൻ, ഭാസ്കരൻ, ഗോപാലൻ, ബാലൻ എന്നിവരുടെ വീടുകളിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. കൃഷ്ണന്റെ വീടും കക്കൂസ്, ബാത്റൂം എന്നിവ അപകട ഭീഷണിയിലാണ്. ഭൂമി സംരക്ഷണത്തിനായി കെട്ടിയ അഞ്ച് ലക്ഷം രൂപ ചെലവ് വന്ന മതിൽ പൂർണ്ണമായും തകർന്നു. പട്ടികജാതി വികസന വകുപ്പ് നൽകിയ സ്ഥലത്ത് ലൈഫ് മിഷൻ നൽകിയ വീട് വെച്ച പൊടിനപ്പറമ്പത്ത് ഭാസ്കരന്റെ വീടും മണ്ണിടിഞ്ഞ് ഭീഷണിയിലാണ്. മണ്ണ് മാറ്റുന്നതിന് വലിയ സാമ്പത്തിക ബാധ്യത വരും. വാർത്തറ്റിൽ ഗോപാലന്റെ വീട് മണ്ണ് വന്നടിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പതിയിൽ ബാലന്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് ചുറ്റുമതിൽ തകർന്നു വീണു. മതിൽ കെട്ടാനും മണ്ണെടുത്തു മാറ്റാനും വലിയ സാമ്പത്തിക ബാധ്യത തന്നെ വരും. എസ് എസ് സി വികസന ഫണ്ട് ഉപയോഗിച്ച് വെച്ച വീടുകളിൽ കഴിയുന്ന ഇവർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്ന് മൂന്നിയൂർ വില്ലേജ് ഓഫീസറോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Tirurangadi.